സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ശരഗതിക്ക് ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു സമയമുണ്ട്. പിന്നീടുള്ള അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതും ജീവിത അനുഭവങ്ങളെ നിർണ്ണയിക്കും. അതിൻ്റെ പേരിൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന അങ്കലാപ്പ്, പരിഭ്രാന്തി, അതൊരു ഭയത്തെ ക്രിയേറ്റ് ചെയ്യും. ശ്വാസത്തിൽ നിന്നുകൊണ്ട് ഈ ഭയത്തെ ഇല്ലാതാക്കും. അതുകൊണ്ട് PCOD, fibroid ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടാകും. ആ ഒരു രക്ഷകനെ തേടി അലഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക. ഇടശരത്തിൽ പ്രാണൻ നിൽക്കുന്ന സമയത്ത് അങ്ങ് ഒരു സാമ്പത്തിക ഇടപാട് നടത്തി, അങ്ങക്ക് ലാഭമുണ്ടായി. അത് ശരം കറക്റ്റ് ആയതുകൊണ്ടാണ് വന്നതെന്ന് അങ്ങക്ക് അറിയില്ല.
സർ, കുടുംബ ബന്ധങ്ങളെ പറയുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അവരൊരുപാട് പ്രശ്നങ്ങൾക്ക് ആകുലരായി നടക്കുന്നവരാണ്. മക്കൾ, മറ്റ് സ്കൂള് വിഷയം, ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയം കൂടെയാണ്, അവരുടെ പഠിത്തം, പിന്നെ കാലഘട്ടം വളരെ മോശമായ കാലഘട്ടം.
അതെ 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 അതെ
ഇവർക്ക് എങ്ങനെയായിരിക്കും ഈ ശരനൂലിലൂടെ ഒരു പുതിയൊരു വഴി, അല്ലെങ്കിൽ അവർ ഈ ടെൻഷനൊക്കെ മാറ്റാൻ എന്താ?
അതെ, നല്ലൊരു ചോദ്യമാണ്. അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും sharanool, ശരം ഒരാളിൽ ഒരു ജീവിയിൽ, ഒരു മനുഷ്യനിൽ ശരം വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ജനനം മുതലാണ്. ജനനം മുതൽ ഈ ശ്വാസം വർക്ക് ചെയ്യുന്നുണ്ട്, മരണം വരെയും അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ശരഗതി അവിടെ സംഭവിക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ശരഗതിക്ക് ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു സമയമുണ്ട്. അത് അവർ ഋതുമതിയാകുന്ന ആ ഒരു സമയമാണ്. അത് മുതൽ ആ ഋതുമതിയാകുന്ന നിമിഷത്തിലുള്ള അവരുടെ ശരമാണ് പിന്നീടുള്ള അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതും ജീവിത അനുഭവങ്ങളെ നിർണ്ണയിക്കുന്നതും. ഇത് മാതൃമരുത്വത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ വിവാഹിതയായി, കുടുംബിനിയായി, അപ്പോൾ അവർ സ്വാഭാവികമായും അവർ കടന്നു പോകുന്ന അവസ്ഥകളിൽ അവർ അവരുടെ ആ കുടുംബജീവിതത്തിൽ അവർ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അത് ശാരീരികമാകാം, മാനസികമാകാം. എല്ലാവരും നേരിടുന്നില്ല, ഒരു വലിയ വിഭാഗം എന്നാൽ നേരിടുന്നുണ്ട്. ഇവർ നേരിടുന്ന ഈ ശാരീരികമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ സ്ത്രീജന്യ രോഗങ്ങളെന്നൊക്കെ പറയുമ്പോൾ ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ PCOD problems, അമിതവണ്ണം, ഒബിസിറ്റി, ഹെയർ ഫാള്, മുടി കൊഴിച്ചിൽ, ഇതൊക്കെ അവരുടെ ശാരീരിക പ്രശ്നങ്ങളിൽ വരുന്നതാണ്.
അതെ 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 അതെ
ഇതിനെ അവർ നേരെ മാനസിക തലത്തിലേക്ക് കൊണ്ടുപോകും ഈ ബുദ്ധിമുട്ടുകളെ. അപ്പോൾ അവർ മാനസികമായിട്ട് അവർക്ക് മൂഡ് സ്വിങ്സ്, അവർക്ക് അവരുടെ സ്വഭാവത്തിൽ ദേഷ്യം, അമിത ദേഷ്യം, അമിതമായ ഉത്കണ്ഠ, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ അവർ പോകാറുണ്ട്.
അതെ
ഇത് ശാരീരികമായ തലങ്ങളിലുള്ള ബുദ്ധിമുട്ടിനെ മാനസിക തലത്തിലേക്ക് കൊണ്ടുപോയത്. ഇനി മറ്റൊരു കാരണം കൂടിയുണ്ട്, കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്ക. അത് ഭർത്താവിനെ കുറിച്ചുള്ള ആശങ്കയേക്കാൾ കൂടുതൽ ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആശങ്കയാണ്.
അതെ അതെ.
അതായത് ഈ ഒരു കെട്ട കാലഘട്ടമാണ്.
സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന
അത് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ, തിരിച്ചു വരുമോ എന്നുള്ള ഭയം, മദ്യം, മയക്കുമരുന്ന്, അല്ലേ, അങ്ങനെ സമൂഹം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ പറയുന്ന അതിൻ്റെ പേരിൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന അങ്കലാപ്പ്, പരിഭ്രാന്തി അതൊരു ഭയത്തെ ക്രിയേറ്റ് ചെയ്യും, കുഞ്ഞിനെക്കുറിച്ചുള്ള ഒരു ഭയത്തിനെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ ഈ ഭയം മനസ്സിൽ ക്രിയേറ്റ് ചെയ്ത ഭയം നേരെ ശരീരത്തിലോട്ട് പ്രതിഫലിക്കും. തിരിച്ച് അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടും ഡിപ്രഷനും ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ട് രീതിയിലും, ശരീരത്തിൽ നിന്ന് മനസ്സിലേക്ക്, അത് ഈ പറയുന്ന ഫിസിക്കൽ പ്രശ്നങ്ങളിലൂടെ, മനസ്സിൽ നിന്ന് ശരീരത്തിലേക്ക് ഈ ഭയത്തിലൂടെ ഈ സ്ത്രീയെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് കൂടുതലും നമ്മൾ കാണുന്നത്. ഈ അവസ്ഥകളെ അവർക്ക് പരിഹരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ശരീരത്തിലെ രോഗങ്ങളെ പരിഹരിച്ചുകൊണ്ടും പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിയില്ല, മനസ്സിൻ്റെ ആശങ്കകളെ, ഭയത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയും പരിഹരിക്കാൻ കഴിയില്ല. ഇതിനെ പരിഹരിക്കണമെങ്കിൽ ശ്വാസത്തിൽ നിന്നുകൊണ്ട് ഈ ഭയത്തെ ഇല്ലാതാക്കണം, ശരീരത്തിനെ ആരോഗ്യമുള്ളതാക്കണം. ഈ പറയുന്ന രോഗങ്ങളെ മറികടക്കുന്ന അവസ്ഥയിലേക്ക് ശരീരത്തിനെയും ഡിപ്രഷനെ മറികടക്കുന്ന അവസ്ഥയിലേക്ക്, ഭയത്തെ മറികടക്കുന്ന അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടു ചെന്നെത്തിക്കാൻ ശ്വാസഗതിയിലൂടെ, ശ്വാസത്തിൻ്റെ പ്രാക്ടീസിലൂടെ, ശരനൂലിലൂടെ മാത്രമേ സാധിക്കൂ.
അതെ.
അതാണ് ശരനൂലിൻ്റെ പ്രസക്തി അവിടെ.
ഇപ്പോൾ ഈ പീരീഡ് ചേഞ്ചസ് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു, ചിലപ്പോൾ ഈ ദിവസം കഴിയുന്നതിന് മുമ്പ് അടുത്ത വീണ്ടും ആവുന്ന പീരീഡ്, അപ്പോഴിവർ വീണ്ടും വീണ്ടും ശാരീരികമായിട്ട് പോവുകയാണ്.
ആ അതെ അതെ അതെ,
ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കാം?
രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ ശരീരത്തിൽ നിന്ന് മനസ്സിലേക്ക് ഈ പ്രശ്നത്തിനെ അവരെടുക്കും. ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതാണ് അങ്ങിപ്പോൾ പറഞ്ഞ അതെ, അങ്ങീ പറഞ്ഞത് രണ്ട് രീതിയിൽ, അനാട്ടമിക്കലി ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടും PCOD, fibroid ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ടെൻഷൻ കൂടുമ്പോഴും
അത് അനാട്ടമിക്കലി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതും അവരെ മാനസികമായിട്ട് ഡൗൺ ആക്കും. ഇനി അവർക്ക് മനസ്സിലുണ്ടാകുന്ന ഡിപ്രഷൻ, ഭർത്താവിനെക്കുറിച്ച്, കുടുംബത്തിനെക്കുറിച്ച്, കുട്ടിയെക്കുറിച്ച് അവർക്കുള്ള ഭയവും അവർക്ക് ഇതുപോലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടാകും.
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ അവരവരുടെ ലൈഫ് ഫോഴ്സിലേക്ക്, അവരുടെ പ്രാണോർജത്തിലേക്ക് അവർ ഫോക്കസ് ചെയ്താലേ പറ്റുള്ളൂ. ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് പരിഹരിക്കാനാണ് sharanool sasthram പഠിപ്പിക്കുന്നത്.
ഈ ഋതുമതിയിൽ നിന്ന് ഇപ്പോൾ ഒരു അമ്മയായി ഒരു പ്രായമാകുമ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ
കാര്യം ഒറ്റപ്പെടൽ, അപ്പോൾ അതുപോലെ തന്നെ ചില സുഹൃത്തുക്കൾ ഇവരെ ഈ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് കുടുംബ ശിഥിലമാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്.
ഓ അതെ.
അതൊക്കെ ഇവർക്ക് ഈ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അവർ പിടിച്ചു നിർത്തുന്ന ഒരു ബലം നൽകാൻ ശരനൂലിന് പറ്റുമോ?
അങ്ങയുടെ ചോദ്യത്തിൻ്റെ അവസാന ഭാഗം മാത്രം പറയുകയാണ്, ഇവർക്കൊരു ബലം നൽകാൻ ശരനൂലിന് പറ്റുമോ? ശരം എന്ന് പറഞ്ഞാൽ ശ്വാസം, നിന്റെ ശ്വാസം, നിന്റെ ശ്വാസം എപ്പോഴാണോ നിനക്ക് വിശ്വാസമാകുന്നത് ആ വിശ്വാസം നിന്നെ രക്ഷിക്കും. ഈ പറയുന്ന ശ്വാസത്തിൽ, അവരുടെ ശ്വാസത്തിൽ അവർ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയാൽ അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം അവരുടെ ശ്വാസത്തിലുണ്ട്. അതിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെല്ലാവരും ആരാധനാലയങ്ങളിൽ പോകാറുണ്ട്, നമ്മളല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെ കാണാൻ, ദൈവജ്ഞരെ കാണാൻ പോകാറുണ്ട്, ആൾ ദൈവങ്ങളെ കാണാൻ പോകാറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് ആത്മീയമായിട്ടുള്ള.
ഈ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പലയിടത്തായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ അപ്പോൾ നമ്മൾ അവിടെയെല്ലാം അന്വേഷിക്കുന്നത് ഒരു രക്ഷകനെയാണ്. അമ്പലത്തിലായാലും ആശ്രമത്തിലായാലും നമ്മൾ അന്വേഷിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളിൽ നമുക്ക് കൈത്താങ്ങായിട്ട് രക്ഷകനെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതിലേറ്റവും വലിയ തമാശ, കസ്തൂരിമാൻ എന്ന് പറയുന്നൊരു മാനുണ്ട്. ഈ കസ്തൂരിമാൻ്റെ നാഭിയിലിരിക്കുന്ന കസ്തൂരിയാണ് ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും മനോഹരമായൊരു സുഗന്ധദ്രവ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കസ്തൂരിമാൻ്റെ നാഭിയിലിരിക്കുന്ന ഈ കസ്തൂരി എന്ന സുഗന്ധദ്രവ്യം, അതിൻ്റെ സുഗന്ധം കസ്തൂരിമാനും കിട്ടുന്നുണ്ട്. ആ സുഗന്ധം അന്വേഷിച്ചുകൊണ്ട് ഇത് എവിടെന്നാ ഈ സുഗന്ധം വരുന്നതെന്ന് അന്വേഷിച്ച് ജീവിതകാലം മുഴുവൻ അലഞ്ഞു നടക്കുകയാണ് കസ്തൂരിമാൻ. എന്നിട്ടത് കണ്ടെത്താൻ കഴിയാതെ മരിച്ചു പോകും, അല്ലേ? നമ്മളും അതാ ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മൾ അന്വേഷിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നമ്മൾ അന്വേഷിക്കുന്ന രക്ഷകനും നമ്മൾ അന്വേഷിക്കുന്ന നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആളുമെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ശ്വാസമാണ്. നമ്മളതിനെ തിരിച്ചറിയാതെ നമ്മൾ പുറത്ത് ആ ഒരു രക്ഷകനെ തേടി അലഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിലെ ശ്വാസത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും അവിടെ കിട്ടും. അതാണ് sharanool.
എൻ്റെ ഗുരുനാഥൻ പറഞ്ഞതാണ്.
ഓ
എനിക്കിപ്പോൾ ശാസ്ത്രത്തെക്കുറിച്ച് അറിയില്ല, sharanool sasthram എനിക്കറിയില്ല. സാധാരണ ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റും, അവൻ്റെ ജീവിതത്തിലും അവൻ്റെ ബോഡിയിലൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന്. 8 മണിക്കൂർ ഞാനൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാൽ എൻ്റെ ശ്വാസഗതി ആ വലതുഭാഗത്തേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, PCODയിലൊക്കെ ചില വന്ധ്യതയുണ്ട്.
അതെ അതെ
അപ്പോൾ എനിക്കൊരു ആൺകുഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സൈഡിലോട്ട് തിരിഞ്ഞ് കിടന്നാൽ എനിക്ക് ആൺകുഞ്ഞ് വരികയും മറ്റു സൈഡിലേക്ക് 8 മണിക്കൂർ തിരിഞ്ഞ് കിടന്നാൽ എനിക്ക് പെൺകുഞ്ഞ് വരികയും ചെയ്യുന്ന ഒരു കാര്യം അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്.
ഇപ്പം അങ്ങ് ചോദിച്ച ചോദ്യം ശരനൂലിൻ്റെ വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാതെയും അതിൻ്റെ ഉത്തരങ്ങൾ പറയാതെയുമാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കാരണം sharanool അതിൻ്റെ ടെക്നിക്കൽ സൈഡ്സ് നമുക്കൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ പലപ്പോഴും ഡിസ്കസ് ചെയ്യാൻ.
പലപ്പോഴും നമ്മൾ ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റ് അങ്ങ് ശ്രദ്ധിച്ച് കാണും, അദ്ദേഹം ഉദാഹരണങ്ങൾ മാത്രമാണ് പറയുന്നത്, ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ലെന്ന്.
അതെ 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 പ്രാക്ടീസ് തരുന്നു.
പക്ഷെ പ്രാക്ടീസ് വേണമെങ്കിൽ അങ്ങയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം അല്ലേ?
അല്ല, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതല്ല സാർ. അതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ പ്രാണായാമം ബ്രീത്തിങ് എക്സസൈസ് പോലെ നമുക്ക് യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ നമുക്കൊരു പ്ലാറ്റ്ഫോം വഴിയോ നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്നതല്ല sharanool. sharanool ഒരാൾക്ക് നമുക്ക് ശരനൂലിനെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അയാളുടെ നാഡി അറിയണം, അവൻ്റെ ശരം അറിയണം, എൻ്റെ ശരം അറിയണം, പ്രകൃതിയുടെ ശരം അറിയണം, പഞ്ചപക്ഷി അറിയണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഒരു സമന്വയമാണ് ഈ പറയുന്ന sharanool എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ശരനൂലിൻ്റെ ഒരു ഔട്ടർ ലൈൻ മാത്രമേ നമുക്ക് പലപ്പോഴും ഡിസ്കസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ എന്തായാലും ശരി, അങ്ങ് ഈ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട് ഇതിലൊരു ടെക്നിക്കൽ സൈഡിലേക്ക് ഞാൻ പറയാം. ശരിക്കും sharanool പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തി, അങ്ങ് sharanool പഠിച്ചിട്ടില്ലാത്ത അങ്ങേപ്പോലുള്ള വ്യക്തികളെല്ലാവരിലും തന്നെ ശരത്തിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് ശാസ്ത്രം പറയുന്നത് ആദ്യത്തെ 2.5 നാഴിക ഇടശരത്തിലൂടെയും ലെഫ്റ്റ് മെറിഡിയനിലൂടെയും, അതായത് 2.5 നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂർ വരും.
ഇല്ല.
ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റ്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത് ഒരു വിനാഴിക 2.5 മിനിറ്റ് സമയം സെൻട്രൽ മെറിഡിയൻ സുഷുമ്നയിലൂടെയും അത് കഴിഞ്ഞാൽ വീണ്ടും 2.5 നാഴിക 1 മണിക്കൂർ സമയം റൈറ്റ് മെറിഡിയനിലൂടെയും വലനാഡിയിലൂടെയും. ആദ്യം ഇടത് 1 മണിക്കൂർ, പിന്നെ സെൻറ്റർ 2.5 മിനിറ്റ്, പിന്നെ വലത് 1 മണിക്കൂർ, വീണ്ടും സെൻറ്റർ 2.5 മിനിറ്റ്, ഇടത് 1 മണിക്കൂർ, ഇതിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ രീതിയിലാണ് ശരത്തിൻ്റെ ഗതി സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. ഇതിന് ചേഞ്ച് ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഉണ്ട് കേട്ടോ, എപ്പോഴും ഇത് സംഭവിക്കണമെന്നില്ല. അപ്പോൾ ഇത് സാധാരണഗതിയിലുള്ള പ്രാണസഞ്ചാരം ഇപ്രകാരത്തിലാണ്. ഇപ്രകാരത്തിൽ പ്രാണസഞ്ചാരം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളെയാണ് നമ്മൾ ഭാഗ്യവും നിർഭാഗ്യവും എന്നും പറഞ്ഞ് നമ്മൾ വിലയിരുത്തുന്നത്. ഉദാഹരണത്തിന് അങ്ങയുടെ ഇടശരം അങ്ങ് പോലും അറിയാതെ ഇടശരത്തിൽ പ്രാണൻ നിൽക്കുന്ന സമയത്ത് അങ്ങ് ഒരു സാമ്പത്തിക ഇടപാട് നടത്തി, അങ്ങക്ക് ലാഭം ഉണ്ടായി. ഉടനെ അങ്ങ് പറഞ്ഞു എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞു, അല്ലേ, എൻ്റെ നല്ല സമയമെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അത് ശരം കറക്റ്റ് ആയതുകൊണ്ടാണ് വന്നതെന്ന് അങ്ങക്ക് അറിയില്ല. അതേസമയം അങ്ങ് ശരം റോങ് സൈഡിൽ ആയിരുന്ന സമയത്ത് ഈ ഇടപാട് നടത്തിയെങ്കിൽ അങ്ങേക്ക് നഷ്ടം സംഭവിക്കും. അങ്ങ് പറയും എൻ്റെ കഷ്ടകാലം എന്ന് നിർഭാഗ്യം എന്ന് പറയും.
നിർഭാഗ്യം.
അതും ശരം റോങ് ആയതുകൊണ്ടാണെന്ന് അങ്ങ് തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതെ
ഇപ്പോൾ ചോദ്യം ഈ പറയുന്ന കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ, പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് ഞാൻ അങ്ങ് കിട്ടിയ അറിവും ഒരർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ അതിനെ ഞാൻ ആധികാരികമായിട്ട് ശാസ്ത്രങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പറയുന്ന ഒരു കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട പ്രക്രിയ, ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ്, അച്ഛനും അമ്മയും തമ്മിലുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എപ്പോഴാണോ അച്ഛൻ്റെ ബീജം അമ്മയിലേക്ക് പ്രവേശിക്കുന്നത്, ആ പ്രവേശിക്കുന്ന സമയം, ആ സ്പേം പ്രവേശിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ശരം നിൽക്കുന്നത് ഇടശരത്തിലാണെങ്കിൽ അത് പെൺകുഞ്ഞും, അത് ആ സമയത്ത് അച്ഛൻ്റെ ശരം നിൽക്കുന്നത് വലശരത്തിലാണെങ്കിൽ ആൺകുഞ്ഞുമായിരിക്കും. ഇനി സുഷുമ്നയിൽ നിൽക്കുന്ന ശരത്തിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അത് ശൂന്യശരമാണ് നിൽക്കുന്നതെങ്കിൽ ആ സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് sharanool sasthram, ചിന്താർമണി വൈദ്യം എന്നിവ പ്രതിപാദിച്ച് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഈ വന്ധ്യതയ്ക്കുള്ള ചികിത്സയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മാർഗം ഈ ശരനൂലിലുണ്ടല്ലേ?
തീർച്ചയായിട്ടും ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ sharanool ഒരു ചികിത്സാ രീതിയല്ല, sharanool ചികിത്സാ രീതിയുടെ ഒരു ഭാഗം മാത്രമാണ്. ചിന്താർമണിയുടെയും സിദ്ധവൈദ്യത്തിൻ്റെ ഒക്കെ ഭാഗമാണ് sharanool എന്ന് പറയുന്നത്. ഇതൊക്കെ അറിഞ്ഞ്, ശരം അറിഞ്ഞാണ് വൈദ്യന്മാർ ചികിത്സിച്ചുകൊണ്ടിരുന്നത്, അമൃതകലയും വിഷകലയും ഒക്കെ അറിഞ്ഞ്. പക്ഷേ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ചികിത്സ മോഡേൺ മെഡിസിൻ തന്നെയാണുള്ളത്. ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുന്നത്, റിസർച്ച് നടക്കുന്നത് മോഡേൺ മെഡിസിനാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് മോഡേൺ മെഡിസിനിൽ നിന്ന് തന്നെയാണ്. നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ഈ പറയുന്ന ശരത്തിൻ്റെ സാധ്യത ഇതിലെവിടെ ഉപയോഗിക്കാം എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യം, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ വന്ധ്യതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ശ്വാസഗതി, പ്രാണന്റെ സഞ്ചാരത്തെക്കുറിച്ചുള്ള ബോധം ഒരാൾക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന പ്രശ്നം, അത് വന്ധ്യതയോ എന്തോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ, എന്ത് ഫിസിക്കൽ പ്രോബ്ലം ആയാലും ശരി, ആ പ്രോബ്ലത്തിൻ്റെ, ആ പ്രശ്നത്തിൻ്റെ പരിഹാരം അയാളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉരുത്തിരിയും.
നമ്മുടെ പ്രശ്നങ്ങൾ എന്താ? നമ്മുടെ സംശയങ്ങൾക്ക്, നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത്.
തീർച്ചയായും.
നമുക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തരാൻ കഴിവുള്ള ടൂളാണ് ശ്വാസം. ആ ശ്വാസത്തിനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വന്ധ്യത എന്ന് പറയുന്ന അങ്ങ് പറയുന്ന പ്രശ്നത്തിന് യുക്തമായ പരിഹാരം ഏത് ചികിത്സയിലാണ്, ഏത് മാർഗത്തിലാണ് പോയാലാണ് കിട്ടുക എന്നുള്ളത് ആ വ്യക്തിയുടെ തന്നെ അന്തരംഗത്തിൽ തെളിഞ്ഞു വരും. ആ മാർഗത്തിലേക്ക് അതിനെ നമുക്കൊരു മെഡിറ്റേഷൻ എന്നോ ഒരു ഫോക്കസിങ് എന്നോ പറയാം. ആ ഫോക്കസിങ്ങിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ് sharanool sasthram ചെയ്യുന്നത്.